ഹായ് ഫ്രണ്ട്സ്, 7:30ആയി. സംസാരമൊന്നുമില്ല, പ്രവൃത്തി മാത്രം. പോവുമായി. മുടിയൊക്കെ കെട്ടണമെന്ന് വെച്ച് ഒന്നും നടന്നില്ല. അപ്പം ഞാൻ ഒരു ചെക്കിയും തുളസിയൊക്കെ എടുത്തിട്ടുണ്ട്. തൽക്കാലം നമുക്ക് ഇതിങ്ങനെ വെക്കാം, വേറെ വഴിയില്ല. അപ്പോൾ very morning, have a nice day. ഇന്ന് പിന്നെ വെക്കേഷൻ കഴിഞ്ഞ് ഭയങ്കര മടിച്ച് പറ്റൂല എന്ന് വിചാരിച്ച് കുറേ പഴയ സാരിയും കുറേ പഴയ ബ്ലൗസൊക്കെ എടുത്ത് 10 ദിവസമായിട്ട് നല്ല വൃത്തിയാക്കിയിട്ടൊക്കെ വെച്ചു. അപ്പം അതൊക്കെ ഇന്ന് ഉടുത്തു. കുറേ ദിവസം ഉടുക്കാനാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇനി ഇന്ന് ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് നടന്നുകൊണ്ട് സംസാരിക്കാം. അത് മാത്രമല്ല, എൻ്റെ ഒരു ആരാധകൻ പറഞ്ഞത് നടന്ന് സംസാരിക്കണം, അതായത് കാടും പടലും എല്ലാം പറിച്ചുകൊണ്ട് നടക്കണമെന്ന്. അപ്പം നമുക്ക് നടത്തം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നെയ്യപ്പം തന്നാൽ രണ്ട് രണ്ട് കാര്യം. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, എനിക്ക് അനധികൃത വരുമാനമുണ്ട് എനിക്ക്. അതെന്താന്ന് വെച്ചാൽ, ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ആദ്യം ഒരു മാസം ഞാൻ ലീവ് എടുത്തു, എൻ്റെ പേഴ്സണൽ ആവശ്യമാണ്. അപ്പം എനിക്ക് അനധികൃത വരുമാനമുള്ളത് കൊണ്ടും ഞാൻ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കുന്നത് കൊണ്ടുമാണ് ഞാൻ ജോലിക്ക് പോവാത്തത്. ഈ പറഞ്ഞവൻ്റെ രാവിലെ തന്നെ ഒന്നും പറയുന്നില്ല. ഇനി തുള്ളുന്നുണ്ട്, പിന്നെ കതക്കുന്നുണ്ട് എന്നൊക്കെ മറ്റേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രതീഷിനെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു വരുമാനമുണ്ട്, അതുകൊണ്ടാണ് ജോലിക്ക് പോവാത്തത്. പിന്നെ ഞാൻ 20 വർഷം ജോലിക്ക് പോയതും വളരെ ഭംഗിയായിട്ട് സാരി ഉടുത്തിട്ടായിരുന്നു. കാരണം അന്ന് ചുരിദാറിന് ഇത്രയും പബ്ലിസിറ്റി ഇല്ല, ചുരിദാർ ഇല്ല. അപ്പം അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഒരു മഞ്ഞുണ്ട്, ഒരു മൂടിയ അവസ്ഥയാണ്. ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല. ചോറെടുത്തിട്ടില്ലേ?
ആ എടുത്തിന്. ഓ, പേടിച്ചു പോയി. അപ്പം അങ്ങനെയായിരുന്നു. ഞാൻ എപ്പോഴും നന്നായിട്ട് തന്നെ പോവുക. അപ്പം ഇപ്പം അതും ഒരു പ്രശ്നമുണ്ട്. അതായത് ഭയങ്കരമായിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ടാണ് വരവ്. പിന്നെ ഗോൾഡുണ്ട്, ഇഷ്ടം പോലെ ഡ്രസ്സുണ്ട്. ഇതൊക്കെ എവിടെ നിന്നാണ്? ഈ അന്യൻ്റെ ബെഡ്റൂമിൽ എത്തി നോക്കാൻ എന്തിത്ര താല്പര്യം? അന്യൻ്റെ ബെഡ്റൂമിലേക്ക് എത്തി നോക്കാൻ നിങ്ങൾക്ക് എന്തിത്ര താല്പര്യം? മറ്റൊരാളെ പേഴ്സണൽ കാര്യത്തിലേക്ക് എത്തി നോക്കാൻ നിങ്ങൾക്ക് എന്തിത്ര താല്പര്യം? അപ്പുറം പിടിക്കുമ്പോൾ കുറച്ചും കൂടി മൂടൽ. എന്തിനാ നിങ്ങൾക്ക് ഇത്ര താല്പര്യം? നിങ്ങൾ നിങ്ങളെ പണി നോക്ക്, നിങ്ങളെ വീട്ടിലുള്ള ആളെ നോക്ക്. ഇതെവിടെ ഈ അവസ്ഥ എന്നും കൂടി നിങ്ങൾ ചോദിക്കണം. നാട്ടിലുണ്ട്, ജോലി സ്ഥലത്തും കുറേ കാലമായിട്ടുണ്ട്. ഈ കൂടെ ജോലി ചെയ്യുന്നവരെ ഇപ്പം വീണ്ടും വീണ്ടും ചൊറിഞ്ഞിട്ട് എന്നെ കോടീശ്വരിയാക്കുന്നതും എന്നെ ലക്ഷപ്രഭുവാക്കുന്നതെല്ലാം അവർ സ്വയം. പിന്നെ അതുകൂടാതെ മാസം എനിക്ക് 4 ലക്ഷം വരുമാനമുണ്ട്. എന്നാ പറയുന്നു വാവേ? പാല് പറയുന്ന എന്നാ പറയുന്നു വാവേ? ടാറ്റാ. ആ, അപ്പം എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരു മാസം 4 ലക്ഷം വരുമാനമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ലീവ് എടുത്തത്. എനിക്ക് 4 ലക്ഷം വരുമാനമുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾ ഇൻകം ടാക്സിന് വിട്ടോ? Welcome. Contact നമ്പറെല്ലാം എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഇൻകം ടാക്സിന് വിട്ടോ? ഞാൻ welcome ചെയ്യുന്നു. വിജിലൻസോ ഇൻകം ടാക്സോ എന്ത് വേണമെങ്കിലും നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വിട്ടോ. സ്വാഗതം, സ്വാഗതം. ഞാനിങ്ങനെ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇതിനെന്ത് പറ്റിയെന്നല്ലേ. കുറേ പിള്ളമാർ പണിക്ക് വന്നിട്ട് രാവിലെ തന്നെ അവിടെ ഇരിക്കുന്നു, വിചാരിക്കുന്ന മാനസികം.
എന്താ ആയിക്കോട്ടെ, അല്ലേ? നമ്മൾ ഇങ്ങനെ എത്രയോ നാട്ടിൽ ആരൊക്കെയോ ചൊറിയുന്നുണ്ട്. ചൊറിയന്മാരെല്ലാം പിറകെ പോകാൻ പറ്റുമോ? അപ്പോൾ ഇന്ന് പറയാനുള്ളത്, വെൽ സെറ്റിൽഡാണ്. മാസം ജോലി കൂടാതെ 4 ലക്ഷം വരുമാനമുണ്ട്. ആർക്ക് വേണമെങ്കിലും ഇൻകം ടാക്സ്, പിന്നെ അല്ലെങ്കിൽ വിജിലൻസ്, അല്ലെങ്കിൽ CBI, എന്ത് വേണമെങ്കിലും വിടാം. Welcome. നമ്മൾ കാണിച്ചാൽ മതിയല്ലോ, കണക്ക് കാണിച്ചാൽ മതിയല്ലോ, അല്ലേ? വിദേശത്തെ പണോ സ്വദേശത്തെ പണോ റിയൽ എസ്റ്റേറ്റോ പലതും ഉണ്ട്. അപ്പോൾ എല്ലാവരെയും welcome ചെയ്യുന്ന ഗുഡ് മോർണിംഗ്. അന്യന്റെ അടുത്തേക്ക് കൂടുതൽ എത്തി നോക്കിയിട്ട് ടൈം കളയല്ലേ. ആ സമയത്തൊരു വാഴ വെച്ച് കൊലപ്പിക്കടാ. കൂടെ ജോലി ചെയ്യുന്നവനായാലും ഏതവനായാലും ഒരു വാഴ വെച്ച് കൊലപ്പിക്ക്. എന്നിട്ട് വിഷമില്ലാത്ത സാധനം മക്കൾക്ക് കൊടുക്ക്. കുറച്ച് ഉളുപ്പുണ്ടെങ്കിൽ എല്ലാവരും ചെയ്യേണ്ടത് അതാണ് കേട്ടാ. കേട്ടല്ലോ.